ജാർഖണ്ഡിലെ കുതിരക്കച്ചവട നീക്കം അമ്പെ പരാജയപ്പെട്ടു. 29-നെതിരെ 47 വോട്ടുകൾ നേടി ഇന്ത്യ മുന്നണി അധികാരം നിലനിർത്തിയിരിക്കുകയാണ് ജാർഖണ്ഡിൽ. ചമ്പായ് സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഇന്ന് നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ പ്രതിപക്ഷമായ BJPയുടെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഭരണപക്ഷത്തിന് 47 വോട്ടുകളും നേടാനായത്. അങ്ങനെ ഹേമന്ത് സോറൻ ED കസ്റ്റഡിയിലായതിന് പിന്നാലെ രാജിവെച്ചതിനെ തുടർന്നാണ് ചമ്പായ് സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതോടെ അവർ പൂർണ്ണ സുരക്ഷിതത്വത്തിലായിരിക്കുന്നു. ഇന്നത്തെ വോട്ടെടുപ്പിൽ ഹേമന്ത് സോറനും വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നു. സർക്കാരിന് 41 വോട്ടായിരുന്നു ഭരണം നിലനിർത്താൻ വേണ്ടിയിരുന്നത്. രാഷ്ട്രീയ കൂറുമാറ്റങ്ങളില്ലാതെ കാര്യങ്ങൾ ഭംഗിയായതോടുകൂടി സർക്കാരിന് ഇനി ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനാകും. ഇന്ത്യ മുന്നണിയിൽ വലിയ ആശ്വാസമാണ് ഈ വിജയം. കൂറുമാറ്റം തടയാനായി MLA-മാരെ ഭരണകക്ഷി ഹൈദരാബാദിലെ റിസോർട്ടിലേക്ക് മാറ്റിയിരുന്നു. JMM-ന്റെയും കോൺഗ്രസിന്റെയും ഒരൊറ്റ MLA-മാർ പോലും പുറത്തു പോകില്ല എന്നുറപ്പിച്ചതിന് ശേഷം ഇന്നലെ രാത്രിയോടെയായിരുന്നു ഇവരെ തിരികെ എത്തിച്ചത്. രാവിലെ 10:30-ഓടുകൂടി വോട്ടെടുപ്പ് നടപടികൾ ആരംഭിക്കുകയും ഇന്ത്യ സഖ്യം വൻ വിജയം നേടുകയും ചെയ്തിരിക്കുന്നു. 31 അംഗങ്ങളുള്ള BJP സഖ്യത്തിന് 29 വോട്ടുകൾ മാത്രമേ അവിശ്വാസ വോട്ടെടുപ്പിൽ ചെയ്യിക്കാനായുള്ളൂ. അതേതായാലും കച്ചവടത്തിന് പോയ BJPക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന തന്ത്രത്തിലൂടെയാണ് BJP ജാർഖണ്ഡിൽ ഓപ്പറേഷൻ ആരംഭിച്ചത്. അതായത് ആദ്യം EDയുടെ അന്വേഷണം കൊണ്ട് തെളിവുകളുണ്ടാക്കി ഹേമന്ത് സോറൻ എന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക. ഒരു പ്രാദേശിക പാർട്ടി എന്നുള്ള നിലയിൽ പൂർണ്ണമായും ഹേമന്ത് സോറനിൽ കേന്ദ്രീകരിക്കുന്ന JMM എന്ന പാർട്ടി അദ്ദേഹം അറസ്റ്റിലാകുന്നതോടെ പ്രതിരോധത്തിലാകുമെന്നും MLA-മാർ അധികാരക്കൊതിയിൽ പല വഴിക്ക് പോകുമെന്നും കണക്കുകൂട്ടിയ BJP അത്തരത്തിലുള്ള MLA-മാരെ പിടിക്കാൻ ചാക്കും കൊണ്ട് കാത്തിരുന്നു. ഒരു 10 MLA-മാരെങ്കിലും വഴിയെ വന്നാൽ ജാർഖണ്ഡ് സംസ്ഥാനം കയ്യിൽ വരുമെന്ന് BJP സ്വപ്നം കണ്ടു. പക്ഷേ JMM-ന് സുരക്ഷയൊരുക്കാൻ ആ പാർട്ടിയെക്കാളും ഒരു പടി മുന്നിൽ നിന്ന് കോൺഗ്രസ് BJPയെ നേരിട്ടു. കോൺഗ്രസിന്റെ 16 MLA-മാർ ഒരുമിച്ച് നിന്ന് JMM MLA-മാർക്ക് ശക്തി നൽകി. അവസാനം മനസ്സൊന്നു മാറാൻ ആരെയും അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ച കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന തെലുങ്കാനയിലെ ഹൈദരാബാദിൽ കൊണ്ടുപോയി MLA-മാരെ സുരക്ഷിതരാക്കി നിർത്തി. BJP എന്നൊരു പേര് പോലും ഉച്ചരിക്കാൻ വിടാതെ എല്ലാവരെയും പൂർണ്ണമായും മതേതര ചേരിയിൽ അണിനിരത്തിക്കൊണ്ട് BJP കൊണ്ടുവന്ന അവിശ്വാസ വോട്ടെടുപ്പിനെ ബഹുഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച് വീണ്ടും അധികാരം സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങി നിൽക്കുന്ന ഇന്ത്യാ സഖ്യത്തിന് BJPയെ തോൽപ്പിക്കാൻ കഴിയുമെന്നതിന്റെ വ്യക്തമായ മുന്നറിയിപ്പാണ് ജാർഖണ്ഡ് വഴി അവർ നൽകിയിരിക്കുന്നത്.